കല്ലാറുകുട്ടി ടൗണിൽ വാഹനയാത്രികർക്ക് വിവിധ ഇടങ്ങളിലേക്ക് പോകേണ്ടുന്ന ദിശ മനസ്സിലാകും വിധം ദിശാസൂചന ബോർഡുകൾ സ്ഥാപിക്കാൻ നടപടി വേണമെന്നാവശ്യം നിലവിൽ ആദ്യമായെത്തുന്ന വാഹനയാത്രികരിൽ പലരും ടൗണിൽ വാഹനം നിർത്തി വഴി ചോദിച്ചാണ് യാത്ര തുടരുന്നത് ഇത് പലപ്പോഴും ഗതാഗത കുരുക്കിന് ഇടവരുത്തുന്ന സാഹചര്യത്തിലാണ് വലിയ ദിശാ സൂചന ബോർഡെന്ന ആവശ്യമുയർന്നിട്ടുള്ളത് മൂന്ന് ഭാഗത്തു നിന്നും റോഡുകൾ വന്ന് സംഗമിക്കുന്ന ഇടമാണ് കല്ലാറുകുട്ടി ടൗൺ ചെറുതോണി നേരിമംഗലം അടിമാലി വെള്ളത്തുവൽ മൂന്നാർ ഭാഗങ്ങളിലേക്ക് കല്ലാറുകുട്ടി വഴി കടന്നുപോകാം മൂന്നാറിലേക്കും ഇടുക്കിയിലേക്കുമൊക്കെ എത്തുന്ന വിനോദസഞ്ചാരികളും കല്ലാറുകുട്ടി വഴി യാത്ര ചെയ്യാറുണ്ട് എന്നാൽ കല്ലാറുകുട്ടി ടൌണിലെത്തി കഴിയുമ്പോൾ തങ്ങൾക്ക് പോകേണ്ടുന്ന സ്ഥലങ്ങളുടെ ദിശ എങ്ങോട്ടെന്നറിയാതെ യാത്രക്കാർ കുഴയാറുണ്ട് ഈ സാഹചര്യത്തിലാണ് ഇടങ്ങളിലേക്ക് പോകേണ്ടുന്ന ദിശ മനസ്സിലാകും വിധം ടൌണിൽ ദിശാസൂചികാ ബോർഡുകൾ സ്ഥാപിക്കാൻ നടപടി വേണമെന്ന ആവശ്യം ിട്ടുള്ളത് ഈ ടൗണിൻ്റെ സെൻ്ററിൽ ദിശാസൂചകമായ ബോർഡുകളൊന്നുമില്ല മൂന്നും കൂടി ജംഗ്ഷൻ ആയതുകൊണ്ട് അവിടെ വരുമ്പോൾ കറക്റ്റായിട്ട് ആൾക്കാർ വണ്ടി നിർത്തി സാ എങ്ങോട്ട് പോകേണ്ട വഴികൾ ചോദിക്കുകയും അവിടെ നിർത്തുന്ന ആ സമയം കൊണ്ട് വഴി ബ്ലോക്ക് ആകുകയും ചെയ്യും ആ മിറർ എന്ന സ്ഥാനത്ത് മിറോട് കൂടി ഒരു ദിശ ബോർഡും കൂടി ചോദിച്ചു ചോദിക്കുകയാണെങ്കിൽ ഏറ്റവും നന്നായി ഇവിടുത്തെ വാഹന ബ്ലോക്കുകളുടെ പരിഹാരം ഉണ്ടാകാം എന്നാണ് എനിക്ക് തോന്നുന്നത് പൊതുവേ ഇടുങ്ങിയ ടൗൺ ആണ് കല്ലാറുകുട്ടി രാവിലെയും വൈകുന്നേരവുമെല്ലാം വലിയ ഗതാഗത കുരുക്കിവിടെ അനുഭവപ്പെടാറുണ്ട് നിലവിൽ ആദ്യമായെത്തുന്ന വാഹനയാത്രികരിൽ പലരും ടൌണിൽ വാഹനം നിർത്തി വഴി ചോദിച്ചാണ് യാത്ര തുടരുന്നത് ഇത് ഗതാഗതക്കുരുക്കിന് രൂക്ഷമാകാൻ ഇടവരുത്തുന്നു ഈ സാഹചര്യത്തിലാണ് ടൌണിൽ ദിശാസൂചിക ബോർഡെന്ന ആവശ്യമുയർന്നിട്ടുള്ളത് ന്യൂസ്ബ്യൂറോ അഡിമാലി